ജോലി കിട്ടും നിസ്കരിച്ചാൽ കിട്ടും ആരോഗ്യത്തിന് സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും രോഗങ്ങളെ അത് അത് അകറ്റി നിർത്തും ഹൃദയത്തിന് ശക്തി നൽകും പ്രകാശം നൽകും മനസ്സിന് സന്തോഷം ിൽ ജവാരി നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷം ഉണ്ടാകും മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും ഹൃദയത്തിന് ഹൃദയത്തിന് വിശാലത ഉണ്ടാകും അത് ആത്മാവിന് പോഷണം നൽകും നൽകും വെളിച്ചം അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും കൊണ്ടുവരും ിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും റഹ്മാൻ അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും അതാണ് നിസ്കാരം അത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല